Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ Kurtha കളക്ഷൻ ആണ്. കുർത്തയും ടു പീസ് ഐറ്റവും ത്രീ പീസ് ഐറ്റവുമാണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. ഫസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ലൊരു ക്രീം ആൻഡ് ഒരു ബേൺഡ് ഓറഞ്ച് ആണ് കളർ വന്നേക്കുന്നത്. ഒരു കോട്ടൺ റയോൺ ആണ് ഫാബ്രിക്. ഫ്രോക്ക് സ്റ്റൈലിൽ വെയർ ചെയ്യാവുന്ന കുർത്തി. ഒരു ഷർട്ട് കോളർ കൊടുത്തിട്ട് ഫ്രണ്ടിൽ ഈ ഒരു പടി പാറ്റേൺ ആണ്. ഫ്രണ്ടിലൊരു ഓപ്പണും ഉണ്ട്. അതുപോലെ ഒരു പഫ് സ്ലീവ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഈ ഒരു ബെൽറ്റും വരുന്ന ഒരു ഫ്രോക്ക് സ്റ്റൈൽ സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു കുർത്തിയുടെ rate. Medium to double X L sizes ഇതിൽ അവൈലബിൾ ആണ്. ഈ ഒരു പാറ്റേണിൽ തന്നെ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു mustard yellow with off white കോമ്പിനേഷനിലുള്ള ഈ ഒരു ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ്. ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ ഇടാൻ പറ്റുന്നതാണ്. ഇത് ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നല്ല രസമുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസും six ninety five, medium to double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു പീച്ച് വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സെയിം തന്നെ നമ്മൾ കണ്ടതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. നല്ലൊരു റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു പഫ് സ്ലീവ് അടിയിലൊരു പടിയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആൻഡ് സ്റ്റൈലിഷ് ലുക്കിൽ വെയർ ചെയ്യാം. പ്രൈസും six hundred ninety five. Next വന്നേക്കുന്നതും frock സ്റ്റൈലിൽ വെയർ ചെയ്യാവുന്നതാണ്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഈ ഒരു ബ്ലാക്ക് ചാർട്ടിൽ ബ്ലാക്ക് വിത്ത് ആ ഒരു ഓറഞ്ച് ആൻഡ് യെല്ലോയാണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ഷർട്ട് കോളർ പാറ്റേൺ ആണ്. ഇത് സ്ലീവ്ലെസ് ആണ്. സ്ലീവ്ലെസ് പാറ്റേണിൽ വന്നേക്കുന്നു. ഇൻസൈഡ് ഷോർട്ട് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിനും ബാക്കിൽ ഈ ഒരു ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പ്രൈസ് വന്നേക്കുന്നതും നയൻ ഹൺഡ്രഡ് നയൻറ്റി ആണ്. ഇതിൻ്റെ sizes medium to double X L. Next വന്നേക്കുന്നതും ഈ ഒരു സെയിം തന്നെ ഷർട്ട് കോളർ പാറ്റേണിൽ ഇടാൻ പറ്റുന്നതാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ റയോൺ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ഇതാണ് നെക്സ്റ്റ് ചാർട്ട്. ഇതിൻ്റെ ഡിസൈനൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഈ ഒരു പാനൽ കട്ടിങ്ങിൽ ഫ്രണ്ടിൽ ഈ ഒരു പടി പാറ്റേൺ വിത്ത് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്ലെസ്സിലിടാം. അതുപോലെ ഇൻസൈഡ് ഷോർട്ട് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലാണേലും ഈ ഒരു ടൈ ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്. പ്രൈസ് വന്നേക്കുന്നതും nine hundred fifty, medium to double X L sizes ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കുർത്തിയും നല്ലൊരു ഫ്ലെക്സ് കോട്ടൺ ആണ് ഫാബ്രിക്. ഈ ഒരു ക്രീം വിത്ത് ഒരു ഗ്രീൻ യെല്ലോ ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്ക് പാറ്റേൺ ആണേലും ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള പിൻടെക്സ് കൊടുത്തേക്കുന്നു. അതുപോലെ ഈ അടിയിലേക്കാണ് ഈ ഒരു ഡിസൈൻ, ഫ്ലോറൽ ഡിസൈൻ ആണ്. ഈ ഒരു സെയിം തന്നെ സ്ലീവ് ഇൻസൈഡ് കൊടുത്തിട്ടുണ്ട്. ത്രീ ബൈ ഫോർത്ത് സ്ലീവ് ആണ്. ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. നമുക്കൊരു ജീൻസിൻ്റെ കൂടെയൊക്കെ വേണേലും ഇടാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള kurti. Eight hundred ninety five ആണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ ബാക്ക് വ്യൂ ആണേലും ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഷോർട്ട് ലെങ്ത്തിൽ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ്. Medium to double X L sizes ഇതിൽ അവൈലബിൾ ആണ്.
നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ല ഭംഗിയുള്ള ഒരു കോഡ് സെറ്റ് ആണ്. ഒരു blue white combination thousand three hundred fifty ആണ് ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതും ഈ ഒരു കോളർ നെക്ക് കൊടുത്തിട്ട് അതിൽ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കോളർ നെക്ക് പാറ്റേൺ വിത്ത് ഒരു സ്ലിറ്റഡ് ആണ് ടോപ്പ് വന്നേക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണ് ഫാബ്രിക്. നല്ലൊരു ബ്ലൂ വൈറ്റ് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ കൂടെ വന്നേക്കുന്ന ബോട്ടമാണ് നല്ല രസമുള്ളതാണ്. ഇതൊരു ഒരു സറാറ ബോട്ടമാണ് ഇതിൻ്റെ കൂടെ കൊടുത്തേക്കുന്നത്. പാനൽ കട്ടിങ്ങിൽ വന്നേക്കുന്ന നല്ല ഭംഗിയിലുള്ള ഒരു ബോട്ടമാണ്. സിമ്പിളായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു two piece collection thousand three hundred fifty ആണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെയും sizes medium to double X L ആണ്. ഇൻസൈഡ് ത്രീ ബൈ ഫോർത്ത് ആണ് സ്ലീവ് വന്നേക്കുന്നത്. ഷോർട്ട് സ്ലീവ് അല്ല, നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് ആണ് ഇൻസൈഡ് കൊടുത്തേക്കുന്നത്. പ്രൈസും thousand three hundred fifty. Next വന്നേക്കുന്നത് ഈ ഒരു ചിക്കൻ കാരിയിൽ വന്നേക്കുന്ന നല്ലൊരു ടു പീസ് ആണ്. ഒരു കോട്ടൺ റയോൺ ആണ് ഫാബ്രിക്കും വന്നേക്കുന്നത്. ഫുള്ളി വർക്ക് വന്നേക്കുന്ന സിമ്പിൾ റെഗുലർ വെയറിന് പറ്റുന്നതാണ്. അതുപോലെ തന്നെ ക്രിസ്മസ് പേർപ്പസിൽ യൂസ് ചെയ്യാം. ഇതിൻ്റെ കൂടെയുള്ള ഒരു ബോട്ടം ആണെങ്കിലും ആ ഒരു ബോട്ടത്തിൻ്റെ ഈ ഒരു എൻഡിങ് പാർട്ടിലും ഒക്കെ വർക്കോട് കൂടിയാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ടു പീസാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് thousand seven hundred ninety five. Large X L double X L sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ത്രീ പീസ് ആണ്. ഒരു ലൈലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. Top bottom and dupatta same colour ചാർട്ടിൽ തന്നെയാണ്. നല്ലൊരു ഫാബ്രിക്കിലുമാണ് വന്നേക്കുന്നത്. ഒരു സെമി മസ്ലിൻ ഫാബ്രിക്കിൽ നല്ല രസമുള്ള ഒരു ഡിസൈനുമാണ്. നെക്കിൻ്റെ പാർട്ടിൽ ഈ ഒരു ഹാൻഡ് വർക്കോട് കൂടിയാണ് കൊടുത്തേക്കുന്നത്. ഒരു ഡിസൈൻസ് നല്ല രസമുള്ളതാണ്. ഇതിൻ്റെയും പ്രൈസ് വന്നേക്കുന്നതും ടു തൗസൻഡ് ഫിഫ്റ്റി ആണ്. ബോഡി മെഷർമെൻറ്റിൽ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്നു. അതേപോലെ ഇതാണ് ഈ ഒരു പ്ലെയിൻ ബോട്ടമാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഒരു സ്ട്രെയിറ്റ് ബോട്ടം ആൻഡ് ദുപ്പട്ടയും ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. നല്ല രസമുള്ളൊരു ത്രീ പീസ് കളക്ഷനാണ്. ടു തൗസൻഡ് ഫിഫ്റ്റി റേറ്റിലാണ് വന്നേക്കുന്നത്. ഇതാണ് ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. ടു തൗസൻഡ് ഫിഫ്റ്റി ആണ് റേറ്റ്. ഇതിൻ്റെയും size thirty eight to forty six ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു സെമി ലിനൻ ഫാബ്രിക്കിലുള്ള ഒരു ടു പീസ് ആണ്. ഇതും ടു തൗസൻഡ് ഫിഫ്റ്റി ആണ് റേറ്റ്. ഓഫ് വൈറ്റ് കളറിലാണ് വന്നേക്കുന്നത്. ബോഡി മെഷർമെന്റിൽ ഇതിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു വി നെക്കാണ് പാറ്റേൺ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതിലും ഈ ഒരു ആപ്ലിക്ക് വർക്ക് ചെയ്തേക്കുന്നത് നല്ല രസമുള്ളൊരു വൺ സൈഡ് നല്ല ഭംഗിയുള്ള ഒരു വർക്കോട് കൂടിയാണ് ഈ ഒരു കുർത്തി വന്നേക്കുന്നത്. അതേപോലെ ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും ഈ ഒരു ഓഫ് വൈറ്റ് കളറിലെ സെയിം ടോപ്പിൻ്റെ ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ്. ബാക്ക് പാർട്ട് എലാസ്റ്റിക്, ഫ്രണ്ടിൽ പടി വിത്ത് ഒരു നാടയോട് കൂടിയാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ ഇതിനകത്തും നല്ലൊരു ദുപ്പട്ടയാണ് പെയർ ചെയ്തേക്കുന്നത്. ആ ഒരു ഗ്രീൻ യെല്ലോ ഒക്കെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ് ഈ ഒരു ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നത്.
ഇതിൻ്റെയും sizes medium to double X L ആണ്. പ്രൈസ് വന്നേക്കുന്നതും ടു തൗസൻഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ഏറ്റവും ഒരു കോട്ട് സെറ്റ് ആണ്. നല്ലൊരു പേർപ്പിൾ കളറിലാണ് വന്നേക്കുന്നത്. വേർട്ടിക്കൻ സിൽക്ക് ആണ് fabric. Eight hundred twenty five ആണ് ഇതിൻ്റെ rate. Medium to double X L ആണ് സൈസസ് വന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കൂടെയുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടം. റെഗുലർ വെയറിന് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സെറ്റാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ യെല്ലോയും ഗ്രീനോട് ചേർന്ന ഒരു കളറിലാണ്. ഇതാണ് നെക്സ്റ്റ് കുർത്തിയുടെ വ്യൂ വന്നേക്കുന്നത്. ഇതൊക്കെ നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു ടു പീസാണ്. ഇതാണ് ഈ ഒരു ടോപ്പും ബോട്ടവും സെയിം തന്നെ ഫാബ്രിക്കിൽ എയ്റ്റ് ഹൺഡ്രഡ് ട്വൻറ്റി ഫൈവ് ആണ് റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ റയോൺ ഫാബ്രിക്കിലുള്ള ഒരു അജ്രക് പീസിലുള്ള കോട്ട് സെറ്റ് ആണ്. നല്ല ഭംഗിയിലുള്ളതാണ്. ഇതൊരു അൾട്ടർ നെക്കാണ് ഇതിന് കൊടുത്തേക്കുന്നത്. ഇൻസൈഡ് ഷോർട്ട് സ്ലീവ് ഉണ്ട്. ഈ ഒരു top and bottom same fabric വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് സ്ലീവ്ലെസ്സിലിട്ടാൽ നല്ല ഭംഗിയാണ്. ഇതാണ് ഈ ഒരു ടു പീസിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇൻസൈഡ് സ്ലീവോട് കൂടിയാണ്. ഒരു സെമി പ്ലാസോയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. തൗസൻഡ് ഫിഫ്റ്റി റേറ്റിൽ small, medium, large, X L and double X L sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ആ ഒരു സെയിം പാറ്റേണിലുള്ള ഒരു കോട്ട് സെറ്റ് ആണ്. ഒരു ബ്ലൂ ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സെയിം പാറ്റേൺ, ആ ഒരു നെക്കൊക്കെ സെയിം തന്നെയാണ്. സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം. ഇൻസൈഡ് ഷോർട്ട് സ്ലീവ് ഉണ്ട്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ഒരു ബോട്ടവും ഒരു സെമി പലാസോ. റെഗുലർ വെയറിന് പറ്റുന്ന ഒരു കോട്ട് സെറ്റ് ആണ്. തൗസൻഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ത്രീ പീസ് കളക്ഷൻ ആണ്. ടു തൗസൻഡ് ഫിഫ്റ്റി റേറ്റിലാണ് വന്നേക്കുന്നത്. മൽ ചന്തേരിയാണ് ഫാബ്രിക്. ഇത് ഫുള്ളി പാനൽസിലാണ് ഈ ഒരു ടോപ്പ് മേക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു നമുക്കൊരു ക്രിസ്മസ് പർപ്പസിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ആ ഒരു ഡിസൈനൊക്കെ ആണേലും ആ ഒരു ഫ്ലോറൽസ് കൊടുത്തിട്ട് അതിൽ കട്ട് ബീഡ്സിൻ്റെ വർക്ക് വെച്ച് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ ആണേലും ബോട്ടവും സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇതൊരു സ്ട്രെയിറ്റ് ബോട്ടമാണ്, സെയിം ഫാബ്രിക് വെച്ചിട്ട്. അതുപോലെ ഇതിനകത്തൊരു ദുപ്പട്ടയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട വന്നേക്കുന്നത്. ഫുള്ളി ആ ഒരു ഡിസൈൻ ഒരു ബ്രഷ് പെയിന്റിംഗ് ആണ് ദുപ്പട്ടയിലും ചെയ്തേക്കുന്നത്. പ്രൈസും ടു തൗസൻഡ് ഫിഫ്റ്റി ആണ്. Medium to double X L sizes ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് മൽചന്തേരി ഫാബ്രിക്കിലുള്ള ഒരു കോട്ട് സെറ്റ് ആണ്. തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മൗ ഷെയ്ഡിൽ ഇതിൽ ആ ഒരു പേസ്റ്റൽ ഗ്രീൻ കളറിലുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ചെസ്റ്റ് പാർട്ടിൽ കൊടുത്തേക്കുന്നത്. അതുപോലെ സ്ലീവ്സും ഒക്കെ ഒരു വെറൈറ്റി ആയിട്ടാണ് ഈ ഒരു ഇങ്ങനെ ഒരു ടൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതും പാനൽ കട്ടിങ്ങിലാണ് ഈ ഒരു കുർത്തി വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു കളർ ചാർട്ടിലുമാണ്. അതുപോലെ സിമ്പിളായിട്ട് നമുക്കൊരു ഫംഗ്ഷൻ വെയറായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ബോട്ടം, സെയിം ഫാബ്രിക്കിൽ തന്നെയാണ്. അതുപോലെ ഇതിൻ്റെ കൂടെ ഒരു ദുപ്പട്ടയും കൂടെ പെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. ഈ ഒരു റേറ്റിൽ ഇത് നല്ലൊരു ഐറ്റമാണ്.
ഇതാണ് ഈ ഒരു ഫുൾ സെറ്റിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെയും sizes medium to double X L ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു കോഡ് സെറ്റാണ്. നല്ല ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള കോഡ് സെറ്റാണ്. തൗസൻഡ് ഫിഫ്റ്റി റേറ്റിൽ, ഈ ഒരു റേറ്റിൽ ഇതൊരു വേർത്ത് ആയിട്ടുള്ള ഐറ്റമാണ്. ഇതിനകത്തും ഈ ഒരു യോക്കിൻ്റെ പാർട്ടിൽ ഈ ഒരു സിൽവർ ആ ഒരു ത്രെഡിൻ്റെ വർക്കാണ് പോയേക്കുന്നത്. അതുപോലെ ഒരു പാനൽ കട്ടിങ്ങിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഈ ഒരു സെയിം ഫാബ്രിക്കിൽ തന്നെയുള്ള ഒരു സ്ട്രെയിറ്റ് ബോട്ടവുമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെമി പ്ലാസോ ടൈപ്പാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. തൗസൻഡ് ഫിഫ്റ്റി റേറ്റിൽ medium to double X L sizes ഇതിൽ അവൈലബിൾ ആണ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.